നമ്മുടെ പുതിയൊരു വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്നൊരു വ്ളോഗാണ്. നമ്മൾ അമ്പലത്തിൽ പോകുന്ന വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. തിരുമലൈ കോവിലാണ് നമ്മൾ പോകുന്നത്. thenmala യിൽ ആ റൂട്ടിലാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ പോകുന്ന വഴിയിൽ നമ്മളൊരു കട കണ്ടു. ഫസ്റ്റ് നമുക്ക് ജ്യൂസ് കുടിച്ചിട്ട് പോകാമെന്ന് വിചാരിച്ചു.
സ്ട്രോ വേണോ?
വരത്തില്ല, വെള്ളം കുടിക്കാം.
സ്ട്രോ വേണ്ട.
ഇവിടുത്തെ നല്ല ഫ്രഷ് പൈനാപ്പിളും ഉണ്ട്. നമുക്ക് ഇതുപോലെ പുള്ളി ഒരു പൈനാപ്പിൾ ഷേക്ക് പോലൊക്കെ, അതായത് ജ്യൂസ് മെഷീനൊന്നുമില്ല, അല്ലാതെ നമുക്കൊന്ന് റെഡിയാക്കി തന്നിട്ടോ. പക്ഷേ ഉള്ളത് പറയാലോ, നല്ല ടേസ്റ്റായിരുന്നു.
പൈനാപ്പിൾ പൈനാപ്പിൾ സുന്ദരനല്ല.
അങ്ങനെ നമ്മൾ തിരുമലൈ കോവിലിലെത്തി. ഏകദേശം ഒരു ഏഴ് മണിയൊക്കെ കഴിഞ്ഞപ്പോഴാണ് നമ്മൾ എത്തിയത്. ഇവിടെ പകല്, അതായത് ഒന്നുകിൽ രാവിലെയോ അല്ലെങ്കിൽ വൈകുന്നേരമോ വന്നാലേ ഇതിൻ്റെ കുറച്ചും കൂടെ ഭംഗി നമുക്കറിയാൻ പറ്റത്തുള്ളൂ. കാരണം കുന്നും മലയും അപ്പുറത്തുള്ള ഇതൊക്കെ കാണാൻ നല്ല ഭംഗിയാണ്. കാരണം കഴിഞ്ഞ പ്രാവശ്യം നമ്മളൊരു വൈകുന്നേരം ടൈമിലാണ് വന്നത്. അപ്പോൾ നമ്മൾ ആര്യങ്കാവ് thenkasi വഴിയാണ് വന്നത്. അച്ചൻകോവിലിൽ കൂടെ വരുവാന്നുണ്ടെങ്കിൽ നമുക്ക് ആ കാടിൻ്റെ അതുവഴി വന്ന് നേരെ ഇവിടെ വന്നിറങ്ങി അതൊരു വേറൊരു വൈബാണ്. പിന്നെ ഇപ്പോൾ അവിടെ ആനയൊക്കെ ഇറങ്ങുന്ന ശല്യം ഉണ്ടായതുകൊണ്ട് ഞങ്ങൾ ആ വഴി വന്നില്ല. അങ്ങനെ എന്തായാലും മുരുകനമ്പലത്തിൽ വന്ന് ഞങ്ങൾ കയറി തൊഴുതു. ഈ തമിഴ്നാട്ടിലെ പ്രത്യേകിച്ച് അമ്പലങ്ങളുടെയൊക്കെ ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ മൊത്തം കൊത്തുപണികളും അതുപോലെ ഈ മയിലിനെയൊക്കെ വരച്ച് വെച്ചേക്കുന്നത് കണ്ടോ, ഭയങ്കര രസമാണ് അവരുടെ ഈ കൊത്തുപണികളൊക്കെ കണ്ടുകൊണ്ടിരിക്കാൻ തന്നെ നല്ല രസമാണ്. പിന്നെ കുറേ നേരം ഞങ്ങളിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ നടന്ന് കുറേ നേരം അവിടെ ഇരുന്നു. പിന്നെ അകത്ത് പോയി പ്രാർത്ഥിച്ചു. പിന്നെ വലിയ തിരക്കില്ലാത്തതുകൊണ്ട് നമുക്ക് അവിടെ എല്ലാം ഒന്ന് കയറി കാണാൻ പറ്റി. ഇത് മുടി കൊടുക്കുന്ന സ്ഥലമാണ്. നമുക്ക് മുടി നേർച്ചയുണ്ടെങ്കിൽ ഇവിടെ നമുക്ക് മുടി കൊടുക്കാൻ പറ്റും. അപ്പോൾ അതിനകമൊക്കെ ഒന്ന് കയറി കണ്ടു. ഇവിടെ അങ്ങനെ ആരെയും മുടി കൊടുക്കുന്നവർക്ക് മാത്രമേ കയറാൻ പറ്റത്തുള്ളൂ. പിന്നെ ഇപ്പോൾ ആളില്ലാത്തതുകൊണ്ട് ഞങ്ങൾ ജസ്റ്റ് ഒന്ന് കയറി നോക്കി.
ഇല്ലയോ? അപ്പൊ ഓരോരുത്തർ നൂറ് രൂപ അമ്പത് രൂപ. ശരി, എന്തോടി എനിക്ക് വേണ്ട? കുഞ്ഞിനെന്തെങ്കിലും വാങ്ങിച്ചാലോ? ലഡു വാങ്ങിക്കും.
ഇതെന്താ അരവണയല്ലേ? ആ, ഇതൊരെണ്ണം വാങ്ങിച്ചല്ലേ നമുക്ക്. പക്ഷേ ഇത് സാധാരണ
ആ വാങ്ങി.
അങ്ങനെ ഞാൻ ഈ ഒരു കുപ്പി പ്രസാദം വാങ്ങിച്ചു. പക്ഷേ കൊള്ളില്ലായിരുന്നു. ഇവർ തന്നെ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത് ശർക്കര കലക്കി വെച്ചൊരു ടേസ്റ്റായിരുന്നു.
വിസിലടിക്കൽ അമ്പലം അടയ്ക്കാനിരിക്കുന്ന സമയമായിരിക്കും.
മറ്റേ പട്ടിയോ? മറ്റേ പട്ടി, മറ്റേ കറുപ്പ്.
പറന്നു.
സിൽവർ മതിയോ?
ഞാൻ കഴിക്കട്ടെ, പോയ അവിടുന്ന്.
കുറേശ്ശെ തിന്നടി.
കഴിച്ച് നിർത്തി. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഇങ്ങനെ.
അങ്ങനെ ഞങ്ങൾ വരുന്ന വഴിയിൽ നമ്മുടെ അവിടുത്തെ തമിഴ്നാട്ടിലെ ചിക്കൻ റൈസ് കഴിക്കാൻ അടിപൊളി ടേസ്റ്റാണ്. ഞങ്ങൾ തമിഴ്നാട്ടിൽ പോകുമ്പം അവിടുന്ന് കഴിക്കുമായിരുന്നു. കാരണം അങ്ങനെ ഞങ്ങൾ ഇവിടുന്ന് രണ്ട്, അതായത് ഒരു ഹാഫ് റൈസും ഒരു ഫുൾ റൈസും വാങ്ങിച്ച്. ഹാഫ് റൈസ് ഞാനിരുന്ന് ഒറ്റയ്ക്ക് കഴിച്ചതിന് കഴിച്ചതിനാണ് അനുചേട്ടൻ എന്നെ ഇങ്ങനെ നാണം കെടുത്തിയതും. കാരണം എനിക്ക് ടേസ്റ്റും അതുപോലെ തന്നെ വിശപ്പും എല്ലാം കൂടി ഇരുന്നപ്പം ഞാൻ നല്ല രീതിയിൽ അറിഞ്ഞു കേട്ടോ, ഭയങ്കര ടേസ്റ്റാണ്. അത് കഴിഞ്ഞിട്ട് പിന്നെ അവർ രണ്ടുപേരും കൂടെ ആ ഒരെണ്ണവും കഴിച്ചു. പിന്നെ നമ്മൾ വരുന്ന വഴിയിൽ ഒരമ്പലത്തിൽ ഉത്സവമായിരുന്നു, അതും കയറി കണ്ടു. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ. ഇഷ്ടപ്പെടുകയെന്നുണ്ടെങ്കിൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം.